പിതാവിനും മകൾക്കും കടന്നൽ കുത്തേറ്റു. കടന്നൽ കുത്തേറ്റ് പിതാവിനും മകൾക്കും മുഖത്തും ദേഹത്തും ഗുരുതര പരിക്കുപറ്റി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ചെറുതുരുത്തി താഴപ്പറ പൊറ്റയിൽ വീട്ടിൽ പരേതനായ കുഞ്ഞാലൻ ഹാജിയുടെ മകൻ അമ്പത്തെട്ട് വയസ്സുള്ള അലി, ഇദ്ദേഹത്തിന്റെ മകൾ ഫാത്തിമത്ത്, പതിനേഴ് വയസ്സുള്ള റസില എന്നിവർക്കാണ് പരിക്കുപറ്റിയത്. രാവിലെ കൂട്ടുകാരന്റെ ഫോൺ വന്നതിനെ തുടർന്ന് ഇരുചക്ര വാഹനത്തിൽ പോയിരുന്ന പിതാവും മകളും വെട്ടിക്കാട്ടിരി പെട്രോൾ പമ്പിന് സമീപമുള്ള സ്ഥലത്ത് നിർത്തി ഫോൺ ചെയ്യുന്നതിനിടയിൽ സമീപത്തുള്ള പൊന്തക്കാട്ടിൽ നിന്നാണ് കടന്നൽ കൂട് ഇളകി വന്നത്. തുടർന്ന് ഇവരെ രണ്ടുപേരെയും ആക്രമിക്കുകയായിരുന്നു. അക്രമത്തിന്റെ ഭാഗമായി ജീവൻ രക്ഷയ്ക്ക് തലയിലുണ്ടായിരുന്ന ഹെൽമറ്റ് ഊരി കടന്നലുകളെ ആക്രമിക്കാൻ ശ്രമിച്ചെങ്കിലും കൂടുതൽ വന്ന് മുഖത്ത് കുത്തുകയായിരുന്നു. രണ്ടുപേർക്കും പരിക്കുപറ്റി ചെറുതുരുത്തി നിംസ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തു. ഇദ്ദേഹം ഇവിടുത്തെ സെക്യൂരിറ്റിയാണ്. പെട്രോൾ അടിച്ചുകൊണ്ടിരുന്ന പെൺകുട്ടിക്കും ചെറിയ തോതിൽ കുത്തേറ്റു.
അപ്പോൾ മോൾക്ക് ഡി ഫാമിന് കുറ്റിപ്പുറം കോളേജിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിന് ഡോക്ടറെ കൊണ്ടൊരു ഫോം അറ്റസ്റ്റ് ചെയ്യിക്കണം. അതിന് വേണ്ടി വരുമ്പോൾ വന്നുകൊണ്ടിരിക്കുക. അപ്പോൾ അവിടെ ആ വഴിയിലൊന്ന് നിർത്തി, ഒരു ഒരാൾക്ക് ഫോൺ ചെയ്യാൻ വേണ്ടി നിർത്തി. വണ്ടി വന്ന് ഇറങ്ങാതെ വണ്ടി സ്റ്റാൻഡിൽ ഇട്ടിട്ടില്ല, നിർത്തി ഇത് വിളിക്കാൻ മൊബൈൽ എടുത്തുകയും ചെയ്തു. അപ്പോൾ തന്നെ വരാൻ തുടങ്ങി. കുട്ടി ഇരുന്ന് കരയണുണ്ട്. അപ്പോൾ അങ്ങനെ പിന്നെ സ്റ്റാൻഡുമ്പോൾ നിർത്തി ഇറങ്ങിയപ്പോൾ കൂട്ടം കൂടിയിട്ട് വന്നേക്കണം. അങ്ങനെ കുറച്ച് മുമ്പാക്കം പോയി അവിടെ ഒരു പെട്ടിക്കട ഉണ്ട്, അതിലേക്ക് കയറി. അതിലേക്ക് കയറിയപ്പോൾ തന്നെ അവർ മുണ്ടൊക്കെ എടുത്ത് വീശി തന്നു, ഓടിക്കോളിന്ന് പറഞ്ഞു. കാരണം അവരുടെ മേത്തേക്ക് വരിക. അങ്ങനെ അങ്ങോട്ട് പോയിട്ട് കുറേ അങ്ങോട്ട് പോന്നിട്ടാണ് മെട്രോ എന്ന് പറഞ്ഞാൽ ഇരും എന്താ ഇരുമ്പും ഇതൊക്കെ വിൽക്കണ ആ കട. അതിൽ കയറി അതിൻ്റെ റൂമിലേക്ക് കയറി അവർ വേഗം ഷട്ടർ അടച്ചു. എന്നിട്ടൊക്കെ ആട്ടി. അത് കാരണം രക്ഷപ്പെട്ടതാണ്, അല്ലെങ്കിൽ പോയി രണ്ടാളും. എന്നിട്ട്.